Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 78-ാം സങ്കീർത്തനം അതിൻ്റെ 3 മുതൽ 8 വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ഞാൻ ഉപമ പ്രസ്താവിക്കുവാൻ വായി തുറക്കും, പുരാതന കടങ്കഥകളെ ഞാൻ പറയും. നാം അവയെ കേട്ടറിഞ്ഞിരിക്കുന്നു, നമ്മുടെ പിതാക്കന്മാർ നമ്മോട് പറഞ്ഞിരിക്കുന്നു. നാം അവരുടെ മക്കളെയും മക്കളോടവയെ മറച്ചു വയ്ക്കാതെ വരുവാനുള്ള തലമുറയോട് യഹോവയുടെ സ്തുതിയും ബലവും അവൻ ചെയ്ത അത്ഭുത പ്രവൃത്തികളും വിവരിച്ചു പറയും. അവൻ യാക്കോബിലൊരു സാക്ഷ്യം സ്ഥാപിച്ചു, ഇസ്രായേലിലൊരു ന്യായപ്രമാണം നിയമിച്ചു. നമ്മുടെ പിതാക്കന്മാരോട് അവയെ തങ്ങളുടെ മക്കളെ അറിയിക്കുവാൻ കൽപ്പിച്ചു. വരുവാനുള്ള തലമുറ, ജനിക്കുവാനിരിക്കുന്ന മക്കൾ തന്നെ അവയെ ഗ്രഹിച്ച് എഴുന്നേറ്റ് തങ്ങളുടെ മക്കളോട് അറിയിക്കുകയും അവർ തങ്ങളുടെ ആശ്രയം ദൈവത്തിൽ വെക്കുകയും ദൈവത്തിൻ്റെ പ്രവൃത്തികളെ മറന്നുകളയാതെ അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് നടക്കുകയും തങ്ങളുടെ പിതാക്കന്മാരെ പോലെ ശാഠ്യവും മത്സരവും ഉള്ള തലമുറയായി ഹൃദയത്തെ സ്ഥിരമാക്കാതെ ദൈവത്തോട് അവിശ്വസ്ത മനസ്സുള്ള ഒരു തലമുറയായി തീരുകയും ചെയ്യാതിരിക്കേണ്ടതിന് തന്നെ. ദൈവത്തിൻ്റെ ദാസനായ ആസാഫിന് ദൈവം കൊടുത്ത ആലോചനകളെ ഒട്ടും മറച്ചു വയ്ക്കാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അത് രേഖപ്പെടുത്തി തന്നിരിക്കുകയാണ്. ഈ 78-ാം സങ്കീർത്തനത്തിൽ ദൈവം ഇസ്രായേൽ ജനത്തെ എങ്ങനെയാണ് മിസ്രയീമി അടിമത്തത്തിൽ നിന്ന് വിടുവിച്ചത്, അവർ ആരായിരുന്നു, അവർക്ക് എന്ത് സംഭവിച്ചു, അവരെ എങ്ങനെ വഴി നടത്തി എന്നെല്ലാമുള്ള കാര്യങ്ങൾ വളരെ ചുരുക്കമായിട്ട് വളരെ കൃത്യമായിട്ട് പറഞ്ഞു തന്നിരിക്കുകയാണ്. ഇവിടെ ആ ജനത്തെ ദൈവം തിരഞ്ഞെടുത്തതിൻ്റെ ഉദ്ദേശമാണ് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. അവർ യാക്കോബെന്ന് പറയുന്ന വ്യക്തിയിലൂടെ ഒരു തലമുറയെ വാർത്തെടുക്കുവാൻ, അവർ തലമുറ തലമുറയായി ദൈവത്തെ സ്നേഹിക്കുന്നവരും സേവിക്കുന്നവരുമായി ദൈവകൽപ്പനകളെ അനുസരിച്ച് നടക്കുവാൻ തക്കവണ്ണം ദൈവം അവരെ തിരഞ്ഞെടുത്തു. അവർക്ക് സാക്ഷ്യവും പ്രമാണവും കൽപ്പിച്ചു കൊടുത്തു. ആ പിതാക്കന്മാരോട് ഇതുവരും തലമുറയോട് അറിയിക്കുവാനുള്ള കൽപ്പനയും കൊടുത്തു. അതിനൊരു പ്രത്യേക ഉദ്ദേശമുണ്ട്. എന്താണ്? ഈ വഷളത്വം നിറഞ്ഞ ലോകത്തിൽ, ഈ പാപം നിറഞ്ഞ ലോകത്തിൽ ഈ ഒരു ജനം ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവരായിട്ട് ആ ജനിക്കുവാനിരിക്കുന്ന മക്കൾ ദൈവകൽപ്പനകളെ പ്രമാണിക്കുന്നവരായി ദൈവ വഴിയിൽ നടക്കുന്നവരായി തീരുവാൻ തക്കവണ്ണം ആ പിതാക്കന്മാർ ആ ന്യായപ്രമാണത്തെ അവർക്ക് ഉപദേശിച്ചു കൊടുക്കണം.
അതിൻ്റെ ഫലമായിട്ട് അവർ ദൈവത്തിൽ ആശ്രയം വെക്കണം, ദൈവത്തിൻ്റെ പ്രവൃത്തികളെ മറന്നു കളയരുത്, അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് നടക്കണം, ശാഠ്യവും മത്സരവുമുള്ളവരായി തീരരുത്. ഹൃദയത്തെ സ്ഥിരമാക്കി ദൈവത്തോട് വിശ്വസ്ത മനസ്സുള്ള ഒരു തലമുറയായി തീരണം എന്നുള്ളതായിരുന്നു ദൈവത്തിൻ്റെ ആഗ്രഹം. തലമുറ തലമുറ കൈമാറണമെന്ന് ദൈവം ദൈവവചനത്തിൽ ഉടനീളം വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ദൈവം അബ്രഹാമിൻ്റെ കടിപ്രദേശത്ത് നിന്ന് ഉത്ഭവിച്ച ഒരു ജനത്തെ വീണ്ടെടുക്കുമ്പോൾ ആ അബ്രഹാമിനോട് ചെയ്ത ആ വാഗ്ദത്വവും അബ്രഹാമിനെ എന്തിനു വേണ്ടി തിരഞ്ഞെടുത്തു എന്നുള്ളതും നമുക്കതിൻ്റെ 18-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവ അബ്രഹാമിനെ കുറിച്ച് അരുളി ചെയ്തത് അവന് നിവർത്തിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം അബ്രഹാം തൻ്റെ മക്കളോടും തനിക്ക് പിൻപുള്ള കുടുംബത്തോടും നീതിയും ന്യായവും പ്രവർത്തിച്ചുകൊണ്ട് യഹോവയുടെ വഴിയിൽ നടക്കുവാൻ കൽപ്പിക്കേണ്ടതിന് ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ദൈവം ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുമ്പോൾ അവനെ മാത്രമല്ല കാണുന്നത്, അവനിലൂടെ ജനിപ്പാനിരിക്കുന്ന സന്തതികളെയും കണ്ടുകൊണ്ടാണ് അവനെ വിളിച്ചു വേർതിരിക്കുന്നത്. അബ്രഹാമിനെ കുറിച്ച് പറയുന്നത്, അബ്രഹാം തൻ്റെ സന്തതികൾക്ക് ഈ വഴികളെ ഉപദേശിച്ചു കൊടുക്കും, അവർ ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ അനുസരിക്കുന്ന ഒരു ജനമായി തീരും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് ദൈവം അബ്രഹാമിനെ വിളിച്ചു വേർതിരിച്ചു. അബ്രഹാം തൻ്റെ ജീവിതത്തിൽ തൻ്റെ പരിമിതികൾക്കും പോരായ്മകൾക്കും നടുവിലും ഇസഹാക്കിനോടും യാക്കോബിനോടും അതെല്ലാം വിവരിച്ച് പറഞ്ഞ് ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു തലമുറയായി തീരുവാൻ തക്കവണ്ണം അവരെ പ്രാപ്തരാക്കി തീർത്തു. നമ്മോടുള്ള ബന്ധത്തിലും ദൈവം നമ്മെ വിളിച്ചുവെങ്കിൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ദൈവകൃപയിലേക്ക് നടത്തിയെങ്കിൽ അതിൻ്റെ ഉദ്ദേശം നമ്മുടെ മാത്രം രക്ഷയല്ല, നമ്മുടെ തലമുറകൾ ദൈവകൃപയിൽ നിൽക്കണം, ദൈവത്തെ സ്നേഹിക്കുന്നവരും ദൈവകൽപ്പനകൾ അനുസരിക്കുന്നവരുമായി തീരണമെന്നുള്ളത് ദൈവം തീർച്ചയായും നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നു. ആ തിമത്തിയോസിനോട് പറയുമ്പോൾ അവൻ്റെ അമ്മയിലും വലിയമ്മയിലും കണ്ട വിശ്വാസം അവനിൽ പ്രകടമായി കാണുന്നു എന്നോർത്ത് അവനെ അത് നിമിത്തം ദൈവത്തെ സ്തുതിക്കുന്ന പൗലോസിനെ നാം കാണുന്നു. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ തലമുറകൾക്ക് ഇത് ഉപദേശിച്ചു കൊടുക്കുവാൻ, അവരെ വിശ്വസ്ത ഹൃദയമുള്ളവരാക്കി ദൈവവഴിയിൽ നടക്കുവാൻ അഭ്യസിപ്പിക്കേണ്ടതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഇത് നമുക്കൊരു വെല്ലുവിളിയായി തീരട്ടെ. അധികം അവർക്ക് വേണ്ടി കരയുവാനും ദൈവസന്നിധിയിൽ അവരെ ഓർത്ത് ജാഗരിക്കുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.